ഹലോ ഗൈസ്, ഞാനിവിടെ ഒരു 3 വീഡിയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയിലാണ്. രണ്ടത്താണിയിൽ പുതുതായി നിർമ്മിച്ച NH 66 ആണിത്. ഇവിടെ സംഭവിച്ച ഒരു ആക്സിഡൻറ്റിന്റെ വീഡിയോ ആണിത്. ഈ ഡേറ്റ് നോക്കിയാൽ നിങ്ങൾക്കറിയാം, വ്യത്യസ്ത ഡേറ്റിലും വ്യത്യസ്ത സമയത്തുമായിട്ടാണ് സംഭവം. എന്ന് വെച്ചാൽ ഒരേ സ്ഥലത്താണ് ആക്സിഡൻറ്റുകളൊക്കെ സംഭവിക്കുന്നത്. നമ്മുടെ രണ്ടത്താണിയിലെ റോഡിന് എന്ത് പറ്റിയെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിനുള്ള പ്രധാന കാരണം റോഡിലെ വെള്ളക്കെട്ടാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതുവഴി യാത്ര ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. മഴക്കാലമാണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Okay, bye.